നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇലെ യൂത്ത് ലീഗുകളിൽ ഒന്നാണ് ആക്സസ് ഡിവിഷൻ. ഈ ലീഗിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ gremio anapolis ഉം അതുപോലെ തന്നെ സെൻട്രോ ഓയിസ്റ്റോയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഗ്രിമിയോയെ പരാജയപ്പെടുത്താൻ സെൻട്രോക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഈ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വലിയ വിവാദം നടന്നിട്ടുണ്ട്. ഈ മത്സരശേഷം രണ്ട് ടീമിലെ താരങ്ങളും തമ്മിൽ ഒരു വാഗ്വാദം അഥവാ സംഘർഷം ഉണ്ടായിരുന്നു. പരസ്പരം ഇവർ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇത് മുൻകൂട്ടി കണ്ട പോലീസ് ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ അവിടെ തമ്പടിച്ചിരുന്നു. സംഘർഷം ഉണ്ടായതോടുകൂടി പോലീസ് ഉദ്യോഗസ്ഥർ ഇതിൽ ഇടപെട്ടു എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് ഈ താരങ്ങൾ പോലീസുകാരുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായ ഒരു പോലീസുകാരൻ ഒരു താരത്തിന് നേരെ വെടി ഉതിർക്കുകയായിരുന്നു. റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ വെടി ഉതിർത്തിട്ടുള്ളത്. താരത്തിന്റെ കാൽമുട്ടിന് താഴെയാണ് വെടി ഏറ്റിട്ടുള്ളത്. താരത്തിന് വളരെ ഗുരുതരമായ രൂപത്തിൽ മുറിവ് പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ലഭ്യമാണ്. താരത്തിന്റെ മുറിവിന്റെ ആ ഒരു ചിത്രവും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വളരെ ആഴത്തിലുള്ള ഒരു മുറിവ് തന്നെയാണ് ഇപ്പോൾ താരത്തിന് ഏറ്റിട്ടുള്ളത്. ബ്രസീലിയൻ ഫുട്ബോളിൽ ഇത് വലിയ വിവാദമായിട്ടുണ്ട്. കാരണം ഒരു പ്രൊഫഷണൽ താരത്തിന് നേരെ കളിക്കളത്തിൽ വെച്ചുകൊണ്ട് ഒരു പോലീസുകാരൻ വെടിവെപ്പ് നടത്തുന്നു എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ് എന്നാണ് അഭി ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഇതിലെ കൂടുതൽ വിവരങ്ങൾ ഒന്നും ലഭ്യമായിട്ടില്ല. പോലീസുകാരനെതിരെ ഉചിതമായ ഒരു നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ക്ലബ്ബ് അധികൃതർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.